അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹി മാ ഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മാ ഷാ അല്ലാഹു കുല്ല നിഅമത്തിൻ മിനല്ലാഹ്. മാ ഷാ അല്ലാഹുൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ്. മാ ഷാ അല്ലാഹു ലാ യസ്രിഫു സ്സൂഅ ഇല്ലല്ലാഹ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞിരുന്നത് ആത്മീയമായി നമ്മളെ തകർക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകത്തെക്കുറിച്ചാണ് നാം സംസാരിച്ചത്. അതായത് ഇബ്ലീസുമായി ബന്ധപ്പെട്ടത് ലഅനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസിൻ്റെ പേര് കേൾക്കുമ്പോൾ നാം ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയണം. ഇബ്ലീസ് എന്ന് പറയുന്ന ഇബ്ലീസിന് വലിയ ഇഷ്ടമാണ്, അവൻ്റെ പേര് ഇബ്ലീസ് ഇബ്ലീസ് എന്ന് പറയുന്നത്. പക്ഷേ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയുന്നത് അവനൊരിക്കലും ഇഷ്ടപ്പെടില്ല. അത് ഒരു ദിക്റാണ് ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ശാപം അവൻ്റെ മേലിലുണ്ടാവട്ടെ എന്നാണ്. അള്ളാഹു തആല വെറുത്തവനെ നാമും വെറുക്കുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ നാം ഇഷ്ടപ്പെടുന്നു. പ്രവാചകന്മാർ അവരെ നാം ഇഷ്ടപ്പെടുന്നു. അവരുടെ പേര് കേൾക്കുമ്പോൾ നാം സയ്യിദ്ന ആദം അലൈഹിസ്സലാം, അള്ളാഹുവിൻ്റെ രക്ഷ ആ മഹാന്റെ മേലുണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഓരോ പ്രവാചകന്മാർ, സയ്യിദ്ന ആദം നബി അലൈഹി സ്വലാം, സയ്യിദ്ന ഇദ്രീസ് നബി അലൈഹി സ്വലാം, സയ്യിദ്ന നൂഹ് നബി അലൈഹി സ്വലാം, അപ്പം അവർക്കൊക്കെ വേണ്ടി നാം ഒരു പ്രാർത്ഥനയാണ് ചെയ്യുന്നത് അലൈഹിസ്സലാം എന്ന് പറയുമ്പോൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വലാത്തും സലാമും പറയും. കാരണം അവിടെ പ്രത്യേകിച്ച് ഹബീബിനെ നമ്മൾ സാധാരണ പ്രവാചകരിൽ നിന്നും ഏറ്റവും ഉന്നതനാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ഒരു കൽപ്പന നമ്മെ സ്വലാത്തും സലാമും ചെല്ലാൻ നമ്മളുണ്ട്. കാരണം എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഞാനും എൻ്റെ മലായിക്കത്തുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് ചൊല്ലുന്ന മുഅ്മിനീങ്ങളെ നിങ്ങളും മുത്തുനബിയുടെ മേൽ സ്വലാത്തും സലാമും ചെല്ലാൻ പറയുന്നു. നമ്മൾക്ക് സ്വലാത്തും സലാമുണ്ട്. അതാണ് നമ്മൾ തുടക്കത്തിൽ പോലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു, സ്വലാത്തും സലാമുമാണ് അവിടെ ചിലത് അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. അപ്പം സ്വലാത്തും സലാമും നാം ചെല്ലുന്നു. ഏറ്റവും ഉന്നതരായ ഐക്യത്തുകളുടെ പേര് കേട്ടാലും നമ്മൾ അലൈഹിസ്സലാം പറയും. അലൈഹിസ്സലാം പറയുന്ന രണ്ട് കൂട്ടർക്ക് മാത്രമാണ്. ഒന്ന് പ്രവാചകന്മാർക്കും മലക്കുകൾക്കും. സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നത് റളിയല്ലാഹു അൻഹു, ആ മഹാന്റെ പേരിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവട്ടെ എന്നാണ്.
സ്ത്രീകളാണെങ്കിൽ റളിയല്ലാഹു അൻഹ എന്ന് പറയും, റളിയല്ലാഹു അൻഹ. രണ്ടുപേരുണ്ടെങ്കിൽ റളിയല്ലാഹു അൻഹുമാ എന്ന് പറയും. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് കിടക്കുന്നു. അവർക്ക് രണ്ടുപേരുടെയും കൂടെ പേര് കേട്ടിട്ട് അബൂബക്കർ വ ഉമർ എന്ന് കേട്ടാൽ റളിയല്ലാഹു അൻഹുമാ എന്ന് പറയും. നാം കുഞ്ഞു മക്കളെ ഈ തർലിയത്തൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. പ്രവാചകന്മാരുടെ പേർക്കും അലൈഹി സ്വലാത്തു വസ്സലാം പറയണം. അലൈഹിസ്സലാമെന്നോ അല്ലെങ്കിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോ പറയാം. മലക്കുകളുടെ പേർക്കും അലൈഹിസ്സലാം പറയണം. അപ്പം അങ്ങനെ ഈ ബഹുമാനത്തിൻ്റെ ആദരവിൻ്റെ ആ പദങ്ങളെ അവർ ചെറുപ്രായത്തിലേ പറയാ പഠിപ്പിക്കണം. അപ്പം നമ്മളിവിടെ പറഞ്ഞു വന്നത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, ഇബ്ലീസിൻ്റെ ഷർറ് നമ്മിൽ ഏൽക്കാതിരിക്കാൻ. കാരണം ഇബ്ലീസിൻ്റെ ചതിയിൽപ്പെടാത്ത ആരും സാധാരണക്കാരില്ല. അതിലൊഴിവായത് പ്രവാചകന്മാർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരുടെ മുന്നിലും ഇവൻ അവൻ്റെ ഷർറുകൾ വരുന്നുണ്ട്. എന്നാൽ തന്നെയും ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ പോലും ബുദ്ധിമുട്ടിച്ചവനാണ്. അടുക്കണ്ട എന്ന് പറഞ്ഞ മരത്തിലേക്ക് അടുപ്പിക്കുകയും അതിൻ്റെ ഭയ ഫലം ഭക്ഷിപ്പിക്കുകയും ചെയ്തൊക്കെ ചരിത്രങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇബ്ലീസിൻ്റെ ചതി വളരെ വ്യാപകമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ്. കാരണം എന്താ, ഇബ്ലീസിനെ നമ്മൾ മനസ്സിലാക്കണം. ഒന്നേകാൽ ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ കണ്ട, അവരുമായി ഇടപെട്ട ആളാണ്. അപ്പോൾ സാധാരണ ഒരു വ്യക്തിയല്ല ഇബ്ലീസ്. ഇബ്ലീസിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാനൊക്കത്തില്ല. ഇബ്ലീസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇബ്ലീസിനെ കണ്ണ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷേ അവൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും. നാം അതാണല്ലോ മൊബൈലിൻ്റെ പാട്ടിലൂടെ പറഞ്ഞത്, മൊബൈൽ ഉപയോഗിക്കുമ്പോൾ മലക്കുകളും വരും പിശാചുക്കളും വരും എന്ന് നാം ഒരു വീഡിയോയിൽ പറഞ്ഞു. അതിന് ചെറിയ ഉദാഹരണം തന്നെ നമുക്ക് വ്യക്തമായി നമുക്ക് ബോധ്യമുള്ള കേസാണ്. എന്ത്? ഒരു കുട്ടി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ദിക്ർ ചെല്ലുന്നു, സലാത്ത് ചെല്ലുന്നു, അതേപോലെ നല്ല നല്ല പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചാൽ ആ കുട്ടി ഓടി വരും. എന്താണ് ആ വിളിച്ചതിന് ഉത്തരം ചെയ്തുകൊണ്ട്. പക്ഷേ മൊബൈലിൽ അരുതാത്തത് കണ്ടുകൊണ്ടിരിക്കുന്ന, മൊബൈലിൽ അഡിക്റ്റായ ഒരു കുട്ടിയെ നമ്മൾ വിളിച്ചാൽ ആ കുട്ടി എന്ത് ചെയ്യത്തില്ല, വിളി കേൾക്കത്തില്ല. കേട്ടാലോ അവൻ അഥവാ നിർബന്ധിതാവസ്ഥയിൽ വന്നാലോ അവൻ ദേഷിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. പ്രകൃതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ആ കുട്ടിയോടൊപ്പം മലക്കുകളായിരുന്നോ പിശാചുക്കളായിരുന്നോ? മലക്കുകളാകുമ്പോൾ നല്ല സ്വഭാവമായിരിക്കും, പിശാചുക്കളാകുമ്പോഴോ വളരെ മോശമായ പ്രവർത്തനം അവരിൽ നിന്നുണ്ടാവും. നമുക്ക് വിഷമവും വെറുപ്പും സങ്കടവും ഒക്കെ ഉണ്ടാവുന്ന പ്രവർത്തനങ്ങൾ ഈ കുട്ടികളിൽ നിന്നുണ്ടാവുന്നത്. കാരണം എന്താണ്? ഇവനെപ്പോഴും മൊബൈലിൻ്റെ അടുത്താണ്. ഈ കുട്ടി എപ്പോഴും സൗകര്യം കിട്ടുന്നോ മൊബൈലിനകത്തായിരിക്കും അവൻ്റെ ലോകം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിനൊക്കെ പറ്റി വിശദമായി നമുക്ക് പറയാനുണ്ട്. നമുക്കറിയാം, ഒരു പിഞ്ചു കുഞ്ഞ്, തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞ്, നിങ്ങൾ ഈ ഉറക്കത്തിൽ അവർ പുഞ്ചിരിക്കുന്നത് കാണാം. അപ്പൊ ആ കൽബിൽ എന്തില്ല? കറയില്ല. അപ്പൊ കണ്ണിന് മറയില്ല. നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കൽബിൽ കറയില്ല എങ്കിൽ കണ്ണിന് മറ വരത്തില്ല. കൽബിൽ കറ കൂടിയാലോ കണ്ണിന് മറ വരും. ഈ വ്യത്യാസം എന്ന് പറഞ്ഞാൽ കൽബിൽ കറ വന്നാൽ കാണേണ്ടതൊന്നും കാണാൻ പറ്റില്ല. കാണേണ്ട യാഥാർത്ഥ്യമായ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന നന്മകളുടെ കാഴ്ചകൾ കാണാൻ ആ കുട്ടിക്ക് കഴിയത്തില്ല. അതേസമയം കണ്ണിന് മറയില്ലെങ്കിൽ, കൽബിന് കറയില്ലെങ്കിൽ കുട്ടികൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ആ കുട്ടി എന്ന് പറഞ്ഞാൽ നിഷ് ഓരോ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് നിഷ്കളങ്ക ഹൃദയത്തോടെയാണ്. കപടമായ ഒരു പ്രവർത്തനങ്ങളും ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലില്ല. കാരണം എന്താ? ആ കുട്ടി ഉമ്മയുടെ വയറ്റിൽ നിന്ന് വന്നത്, പുറത്തു വന്നത് നിഷ്കളങ്ക ഹൃദയത്തോടാണ്. പിന്നെ ആ കുട്ടിയുടെ കൽബിൽ കറ വരുന്നത് എങ്ങനെയാ? കണ്ണിന് മറ വരുന്നത് എങ്ങനെയാ? ആ കുട്ടി ഭക്ഷിക്കുന്നതും ഇടപെടുന്നതും അവൻ ജീവിക്കുന്നതും ഉമ്മയുടെ പരിശുദ്ധമായ സ്ഥലത്തല്ല. ഈ ദുനിയാവിൻ്റെ എല്ലാ ചതികളിലും, ഇബ്ലീസിൻ്റെ ചതികളും അതേപോലെ മറ്റുള്ള നമുക്ക് രണ്ട് ശൈത്താന്മാരെ കുറിച്ചും ഖുർആൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. രണ്ട് ശൈത്താന്മാരുടെ നമുക്ക് മുന്നറിയിപ്പ് തന്നുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അവസാനിപ്പിക്കുന്നത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അതായത് ജിന്നുകളിൽപ്പെട്ട ശൈത്താന്മാരുണ്ട്, മനുഷ്യരിൽപ്പെട്ട ശൈത്താന്മാരുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാണ് ഖുർആൻ അവസാനിപ്പിച്ചത്. പിന്നെ ഒരു ആയ ഒരു സൂറത്തോ ഒരായത്തോ ശേഷമില്ല. പിന്നെ നമ്മൾ ഫാത്തിഹ തൊട്ട് വീണ്ടും തുടങ്ങുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, പിശാചിൻ്റെ ഷർറ് നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. അപ്പൊ അവനെ തൊട്ട് കാവൽ തേടാൻ അള്ളാഹു തആല നമ്മുടെ ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഖുർആനിലെ പരിശുദ്ധമായ ആയത്തുകൾ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് തന്നെയും ഫാത്തിഹയാണ്. ഫാത്തിഹയിൽ ഒന്നാമത്തെ ആയത്തും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ്. പക്ഷേ നാം മനസ്സിലാക്കണം, ഏതൊരു വ്യക്തിയും മുസ്ഹഫ് എടുത്താൽ ആദ്യമേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ് തുടങ്ങേണ്ടത്. പക്ഷേ നമ്മൾ അതിനു മുമ്പ് എന്ത് ചെയ്യും? അഊദ് നമ്മൾ ഓതും, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ഈ അഊദ് നാം ഓതുമ്പോൾ നാം മനസ്സിലാക്കണം, ഒരു മുസഹഫിൻ്റെ പുറത്തും അഊദ് എഴുതി വെച്ചിട്ടില്ല. ഒരു മുസ്ലിമും അഊദ് ഓതാതെ പരിശുദ്ധ ഖുർആൻ തുടങ്ങത്തില്ല. അപ്പൊ ഏത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ എന്ത് വേണം? അഊദ് ഓതണം. പിശാചിൻ്റെ ഷർറിനെ തൊട്ട് കാവൽ ചെയ്യണം. കാവൽ ചോദിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അല്ല, ഏത് കാര്യത്തിനും നാം ആത്മീയമായി നമ്മളെ തകർക്കുന്ന നാല് ഘടകങ്ങൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞതിൽ ഒന്ന് നമ്മുടെ ശരീരമാണ്. ഒരിക്കലും നല്ല കാര്യത്തിൽ നിന്ന് ശരീരം സപ്പോർട്ട് ചെയ്യത്തില്ല നമ്മൾ പറഞ്ഞു. രണ്ടാമത്, നമ്മൾ നന്നാവാൻ നമ്മൾ തീരുമാനിച്ചു, നല്ലൊരു വയല് കേട്ടു, അല്ലെങ്കിൽ നമ്മൾ സ്വയം തീരുമാനിച്ചു, എന്തെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിച്ചു, അപ്പോൾ നാം തീരുമാനിച്ചു ഇൻഷാ അള്ളാഹ് ഞാൻ നന്നാവുമെന്ന്. പക്ഷേ നമ്മളെ വിടത്തില്ല. ഏത് വിടത്തില്ല? ദുനിയാവ് എന്ന് പറഞ്ഞാൽ ആ സദസ്, ആ പ്രസംഗത്തിൻ്റെയോ ആ ഉപദേശത്തിൻ്റെയോ സദസ്സിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് പോയാൽ നമ്മളെ രണ്ടാമത് വഞ്ചിക്കുന്ന ഘടകമാണ് ആ ദുനിയാവ്. ഒന്നാമത്തെ ശരീരമാണ്, രണ്ടാമത്തെ ദുനിയാവാണ്. ദുനിയാവിൻ്റെ ആ മായാപ്രപഞ്ചങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വഞ്ചനയുടെ വിഭവങ്ങൾ ദുനിയാവിൽ കാണുന്ന ഈ നശിക്കുന്ന ദുനിയാവ് നമ്മൾ കണ്ടാൽ നാളെ ആഖിറത്തിനെ മറന്നുകൊണ്ട്, മരണത്തെ മറന്നുകൊണ്ട് നമ്മൾ ദുനിയാവിൻ്റെ കാര്യത്തിൽ നമ്മൾ ആണ്ട് പൂണ്ട് അതായത് നമ്മൾ കേട്ട കാര്യങ്ങളെല്ലാം മറന്നുപോകും. ഇനി മൂന്നാമത്തെ ഘടകമാണ് നാം സഹവസിക്കുന്നവർ, നമ്മുടെ കൂട്ടുകാർ. നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അവരിൽ നിന്ന് ഒരുപാട് നന്മകൾ സ്വീകരിച്ച് നമുക്ക് നന്മ നന്നാവാൻ വഴികളുണ്ട്. നമുക്ക് കിട്ടുന്നത് ചീത്ത കൂട്ടുകെട്ടാണെങ്കിലോ ആ ആ ചീത്ത കൂട്ടുകൾ നമ്മളെ നരകത്തിൽ കൊണ്ടെത്തിക്കും. നാളെ നരകത്തിലെത്തുമ്പോഴും ഈ കൂട്ടുകാരെനിക്ക് എനിക്ക് ഈ കൂട്ടുകാരെയാണല്ലോ കിട്ടിയത് റബ്ബേ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അവരെ കുറ്റപ്പെടുത്തുന്നതിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരായിരിക്കും നമ്മളെ നാശത്തിലേക്ക് എത്തിക്കുന്നത്. ഇനി നാലാമത്തെ ഘടകമാണ് പിശാചിനെ കുറിച്ച് പറഞ്ഞത്, ശൈത്താനെ കുറിച്ച് പറഞ്ഞത്. ഈ ശൈത്താനെ തകർക്കാൻ നമ്മുടെ കയ്യിൽ ഒരായുധവുമില്ല, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ടല്ല, അല്ലാതെ അള്ളാഹുവിൻ്റെ ദിക്റ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ശൈത്താനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട്. അവിടെ അള്ളാഹുവിനെ നമ്മൾ മുന്നിൽ കൊണ്ടുവന്നത്. അള്ളാഹുവിൻ്റെ ദിക്റുകൾ കൊണ്ടല്ലാതെ നമുക്ക് ശൈത്താനെ തകർക്കാൻ കഴിയില്ല. അപ്പം നാം പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ഇബ്ലീസിനെ തകർക്കാനുള്ള ഒരുപാട് വഴികളുണ്ട്. അതല്ല മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തതാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം. അതേപോലെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനിലെ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് രണ്ട് ആയത്തുകൾ നമ്മളെപ്പോഴും ഓതുന്നത് നല്ലതാണ്. ഓതുന്നത് നല്ലതാണെന്ന് പറയാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നമസ്കാരത്തിൻ്റെ മുസല്ലയിലെത്തിയാലും ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് നമ്മുടെ ഈ യാത്രകളിലും നമ്മുടെ എല്ലാ നന്മ പ്രവർത്തിക്കുന്നിടത്തും കുട്ടികൾ പ്രത്യേകിച്ച് പഠിക്കാനും ഓതാനൊക്കെ ഇരിക്കുമ്പോഴും ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം ഈ സൂറത്തുൽ മുഅ്മിനിലെ രണ്ടായത്തുകൾ പതിവാക്കാൻ. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ദറൂൻ. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ദറൂൻ. സൂറത്തുൽ മുഅ്മിൻ തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് രണ്ടായത്തുകൾ. അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സംരക്ഷണം കിട്ടുന്ന, പ്രത്യേകിച്ച് ശൈത്താനെ തൊട്ട് കാവൽ നൽകുന്ന, അള്ളാഹു തആല നമ്മളോട് കൽപ്പിച്ച അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള അഊദാണ്. കാരണം നാം പറഞ്ഞു, പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ അഊദ് അള്ളാഹു തആല വെച്ചിട്ടില്ല, പക്ഷെ നമ്മൾ ഓതുന്നു. ആദ്യ ആയത്ത് പോലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീമാണ് അഊദ് നമ്മൾ ഓതുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ഏത് നന്മയ്ക്കും അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ച ഒരു അഊദാണ് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ദറൂൻ. അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ല. കാരണം ഒന്നാമത് പറഞ്ഞു റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, ശൈത്താന്റെ ദുർബോധനത്തെ തൊട്ട് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. ദുർബോധനം, നമ്മുടെ മനസ്സിൽ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം ആര് സഞ്ചരിക്കുന്നു? പിശാച് സഞ്ചരിക്കുന്നു. ആ സഞ്ചാരത്തിൽ നമുക്ക് ശൈത്താനെ നമുക്ക് കീഴ്പ്പെടുത്തണമെങ്കിൽ നമ്മളിലുള്ള നമ്മുടെ ശൈത്താനം തന്നെ, നമ്മുടെ കൂടെ തന്നെ ശൈത്താനുണ്ട്. ആ ശൈത്താന്റെ പ്രവർത്തനം നമ്മളിലുണ്ടാവും ചില സമയത്ത്. ചിലപ്പോഴുണ്ടാകും മലക്കിന്റെ പ്രവർത്തനം ഉണ്ടാവും. മലക്കുണ്ട് പിശാചും നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പം മലക്ക് പരാജയപ്പെട്ടു, ശൈത്താൻ വിജയിക്കുന്നു പലരിലും. ചിലയിടത്ത് ശൈത്താൻ പരാജയപ്പെടുന്നു, മലക്ക് വിജയിക്കുന്നു. അങ്ങനെ മലക്ക് വിജയിക്കാനുള്ള ഒരു ഒരു ദുആയാണ് ഏത്? നന്മകൾ കൊണ്ട് മുന്നേറാനുള്ള ഒരു ദുആയാണ് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. അടുത്തത് എന്താണ്? വഅഊദു ബിക റബ്ബി അൻ യഹ്ദറൂൻ. അല്ലാഹുവേ, ആ ശൈത്താൻ എന്നിലേക്ക് ഹാളിറാവുന്നതിനെ കൊണ്ട്, അതായത് എൻ്റെ അടുത്ത് വരുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അപ്പം വളരെ പ്രധാനപ്പെട്ട രണ്ട് ആയത്തുകളാണ്, രണ്ട് അഊദുകളാണ് നാം മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആൻ അവസാനിപ്പിച്ചത് രണ്ട് അഊദ് കൊണ്ടാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അപ്പം ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാം. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.